കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. ചാവശ്ശേരി ടൗണിന് സമീപത്താണ് പൈപ്പ് പൊട്ടി വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. ഇരിട്ടി നഗരസഭയിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്ന പൈപ്പിലാണ് പൊട്ടലുണ്ടായത്. ഇന്ന് രാവിലെ മുതലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയത്. ഒരു മാസം മുൻപ് കുടിവെള്ള വിതരണ പദ്ധതിയുടെ പുതിയ പൈപ്പ് സ്ഥാപിക്കാൻ റോഡരികിൽ സ്ഥാപിച്ച ഇന്റർലോക്ക് അടക്കം പൊളിച്ചുമാറ്റി കുഴിയെടുത്തിരുന്നു. പൈപ്പ് സ്ഥാപിച്ചതിനു ശേഷം കുഴിയിൽ ആവശ്യത്തിന് മണ്ണിടാത്തതും നീക്കം ചെയ്ത ഇന്റർലോക്ക് പുനഃസ്ഥാപിക്കുവാനും തയ്യാറായില്ല. പൈപ്പിടാനെടുത്ത കുഴിയിൽ ആവശ്യത്തിന് മണ്ണിടാത്തതിനാൽ കഴിഞ്ഞ ദിവസം ഇവിടെ ലോറി താഴ്ന്നിരുന്നു. ഇതേ സ്ഥലത്താണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയത്. പൈപ്പിലെ ചോർച്ച പരിഹരിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
പുതുതായിട്ട് ഇപ്പോൾ ഇട്ട പൈപ്പാണ് കുടിവെള്ളത്തിന്റെ. ഇത് മൊത്തം ഇത് പൊട്ടിക്കിടക്കുന്ന കണ്ടില്ലേ? ഇപ്പോൾ ഇതിപ്പോൾ കുട്ടികളെ ഇതിലൊക്കെ യാത്ര ചെയ്യേണ്ട, ഇതിലൊക്കെ വെള്ളമായിരിക്കുന്നത്. അത് വാഹനം ഒരു സൈഡിൽ പോകാൻ കഴിയില്ല. വളരെ ബുദ്ധിമുട്ടാണ് കാര്യങ്ങൾ ഇതിൽ. ഇത് ഇപ്പോൾ വെള്ളക്ഷാമമുള്ള സമയമല്ലേ ഇത്? ഇതെല്ലാം അധികൃതർ വേഗം വന്നൊന്ന് ശ്രദ്ധിച്ചിട്ട് ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം.
വേനൽ കനത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സമയത്ത് വെള്ളം വ്യാപകമായി പാഴാകുന്നത് ജനങ്ങളിൽ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. News bureau, Mattannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.